നമസ്കാരം, പുതുക്കാട് ന്യൂസിന്റെ ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാന വാർത്തയിലേക്ക് കടക്കുകയാണ്. ആമ്പല്ലൂർ പുതുക്കാട് ഭാഗം വീണ്ടും അപകട തുരുത്തായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ച എടുത്തു നോക്കിയാൽ നിരവധി അപകടങ്ങളാണ് നടന്നിരിക്കുന്നത്. ഞായറാഴ്ച പുലർച്ചെ നടന്ന അപകടത്തിൽ ഒരാൾ മരണപ്പെടുകയും ചെയ്തു. കഴിഞ്ഞ ആഴ്ച വെളിച്ചക്കുറവ് മൂലം ഒരു റോഡ് മുറിച്ചു കടന്ന ഒരാളെ വാഹനം വന്ന് ഇടിക്കുകയുണ്ടായി. അത്തരത്തിൽ നിരവധി അപകടങ്ങളുടെ വാർത്തകളാണ് ദിനം പ്രതി പുതുക്കാട്, ആമ്പല്ലൂർ ഭാഗങ്ങളിൽ നിന്ന് പുറത്തു വരുന്നത്. ചൊവ്വാഴ്ച പുലർച്ചെ വീണ്ടും ഒരു അപകടം നടന്നിരിക്കുകയാണ്. ആ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് PUDUKAD NEWS കടക്കുകയാണ്. ദേശീയപാത ആമ്പല്ലൂർ സിഗ്നൽ ജംഗ്ഷനിൽ നിർത്തിയിട്ട ചരക്ക് ലോറിക്ക് പിറകിൽ പിക്കപ്പ് ഇടിച്ച് അപകടമുണ്ടായിരിക്കുകയാണ്. ചൊവ്വാഴ്ച പുലർച്ചെ 4:30-യോടെയായിരുന്നു അപകടം. അപകടത്തിൽ പിക്കപ്പ് ഡ്രൈവർക്ക് പരിക്കേറ്റിട്ടുണ്ട്. കർണാടകയിൽ നിന്നും എറണാകുളത്തേക്ക് തക്കാളിയുമായി പോയിരുന്ന പിക്കപ്പാണ് ചരക്ക് ലോറിയിൽ ഇടിച്ചത്. പിക്കപ്പിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. പുതുക്കാട് പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു എന്ന ഏറ്റവും പുതിയൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ദിനം പ്രതി നിരവധി അപകടങ്ങളുടെ ഒരു തോത് വർദ്ധിപ്പിക്കുകയാണ് ഈ പുതുക്കാട് ആമ്പല്ലൂർ സിഗ്നൽ ഭാഗങ്ങൾ. വെളിച്ചക്കുറവ്, അശാസ്ത്രീയമായ റോഡിന്റെ നിർമ്മാണം എന്നെല്ലാം ദിനം പ്രതി പരാതികൾ വരുന്നുണ്ട്. സിഗ്നൽ സംവിധാനത്തിലെ അപാകതകൾ എന്നെല്ലാം പൊതുസമൂഹം പലപ്പോഴായി സമരങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. പക്ഷേ ഓരോ അപകടങ്ങൾ ഇങ്ങനെ വർദ്ധിച്ചു വരുമ്പോഴും അധികൃതർ മൗനം പാലിക്കുന്നു എന്നാണ് പൊതുജനം പറയുന്നത്.